വളരെ സന്തോഷമാണ്.
ആ
കാരണം ഈ ടാസ്കിലൂടെ ഇതിൽ ഫിനാലെ ഫൈനലിൽ കയറാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇനി കപ്പ് അത് അവർ അഞ്ചു പേർക്കും കിട്ടട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ആരെയും മാറ്റി നിർത്താൻ പറ്റുന്നതല്ല.
ഉം.
വളരെ സന്തോഷം.
ഇതുവരെയുള്ള സീസണിലൊക്കെ ഭയങ്കര റേറ്റിംഗിലൊക്കെ ഭയങ്കര ടോപ്പിൽ നിൽക്കുന്ന സീസണാണ് ഈ സിക്സ് എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പം അതില് ആ, ഇപ്പം അഞ്ച് ഫൈവ് ഫൈവില് എത്തി നിൽക്കുന്നു അഭിഷേക്.
ആ
അപ്പൊ അതിന്റെ ഒരു സന്തോഷം എത്ര മാത്രം ഉണ്ട്?
ആ പിന്നെ വളരെ സന്തോഷം.
ആ അങ്കിള് കേറുമ്പോ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഈ ഒരു ഇതിലേക്ക് എത്തുന്ന?
ഇല്ല ഇല്ല, അവ ഫസ്റ്റുള്ള ഇത് കണ്ടപ്പോഴേ ഒരു ഭയം ഉണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഇതുവരെ എത്തിയില്ല. അത് അവൻ്റെ കഴിവ് തന്നെ, അവൻ്റെ ഇതുകൊണ്ട് മാത്രം, അല്ലാതെ പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥന അത്രയേ ഉള്ളൂ.
ആ ആ ഈ പുറത്ത് ഒരുപാട് പി ആർ ആളുകളുണ്ടല്ലോ, അപ്പൊ അവരൊക്കെ
ഇല്ല, അതൊന്നും അതിനെക്കുറിച്ച് നമുക്കറിയില്ല, നമുക്കതില്ല, നമുക്കങ്ങനില്ല.
ആ ആ
അവൻ്റെ ഫ്രണ്ട്സും അവൻ്റെ ഞങ്ങളെ ബന്ധുക്കളും പിന്നെ അവനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും അതേ ഉള്ളൂ.
ആ
അല്ലാതെ നമ്മൾ ഒരു ഒരു പി ആർ വർക്കിനും നമ്മൾ പോയിട്ടില്ല, അതിന് ശ്രമിച്ചിട്ടുമില്ല.
ആ ആ
നേരായ മാർഗത്തിൽ കൂടെ കിട്ടട്ടെ എന്നേ നമ്മൾ പറയുന്നുള്ളൂ.
ആ
ജിൻഡോ അല്ലാതെ, സോറി, അഭിഷേക് അല്ലാതെ ഫേ- ഒരു ഇഷ്ടപ്പെട്ട മത്സര
എനിക്ക് അല്ല, ഞാൻ അന്ന് ആദ്യം ഇവിടെ വരുമ്പം അന്ന് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. എനിക്ക് പന്ത്രണ്ട് പേരെ അവരെ ഇഷ്ടമാണ്. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും കപ്പടിക്കുക, പന്ത്രണ്ട് പേരും ഫൈനലിൽ എത്തട്ടെ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ ഒരാളായിട്ട് എനിക്ക് മാറ്റി നിർത്താൻ പറ്റില്ല.
ആ ആ
എൻ്റെ മകൻ്റെ മാതിരി തന്നെ ബാക്കിയുള്ളവർ.
അഭിഷേകിന്റെ കൂട്ടുകാരും ഫാമിലി റിലേറ്റീവ്സ് അവരുടെയൊക്കെ എന്താണ് എക്സ്പെക്ടേഷനും കാര്യങ്ങളൊക്കെ?
അവർക്കെല്ലാം അവർക്കെല്ലാവരും ഇവൻ തന്നെ ഫസ്റ്റ് അടിക്കട്ടെ എന്നാണ്. പക്ഷേ ഇതിന് ഒരാൾക്കല്ലേ കിട്ടത്തുള്ളൂ. അതിൽ പ്രത്യേക അഭിപ്രായമൊന്നുമില്ല. Okay, thank you.
okay, എല്ലാവിധ ആശംസകളും. അപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുകയാണ്, ഫിനാലെ നടക്കുന്നു.
അതെ.
അപ്പോൾ ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല.
ഉം.
നമ്മളെല്ലാം കൂളായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ആ അപ്പോൾ അഭിഷേക് ടോപ്പ് ഫൈവ് വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ കയറുമ്പോൾ?
അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ
പക്ഷെ ഇവിടെ വരെ എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഈ വന്ന സമയത്ത് ഒരുപാട് ആ, നിലപാട് പറഞ്ഞപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ടിട്ടുള്ള ആളാണ് അഭിഷേക്.
ഉം. ഉം.
അപ്പോൾ പുറത്ത് നിന്ന് ഇത് കാണുമ്പോൾ എന്തായിരുന്നു ശരിക്കും ഫീല്?
ആദ്യം അങ്ങനെ പറഞ്ഞപ്പോ തന്നെ ഞങ്ങളും പെ- പെട്ടെന്ന് പേടിച്ചു പോയി. നമ്മളിങ്ങനെ പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പം അതിന് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു. അപ്പൊ തന്നെ ഒത്തിരി സന്തോഷമായി. സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടല്ലോ എന്ന് അറിഞ്ഞപ്പം സന്തോഷമായിരുന്നു. എതിർക്കാനും ആൾക്കാരുണ്ട്. ആദ്യം നമ്മൾ ഒത്തിരി പേടിച്ചെങ്കിലും പിന്നെ പിന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. എന്താ വെച്ചാ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ.
ശരിക്കും അഭിഷേകിൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെയാണോ?
അത് തന്നെ, ആളത് തന്നെയാണ്, ഒരു മാറ്റമില്ല. അപ്പൊ എല്ലാ കുറെ പേര് പറയും അഭിഷേക് ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത്, ഒറിജിനൽ സ്വഭാവം പുറത്ത് വന്നിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനൊന്നുമല്ല, ആളത് തന്നെയാണ്, നമുക്കറിയാം അത്.
ആ അപ്പോൾ വീട്ടിലേക്കൊരു നിങ്ങളെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഭിഷേക് പറഞ്ഞത്? അഭിഷേകിൻ്റെ ഒരു പ്രതീക്ഷ ടോപ്പ് ഫൈവ് വരെ എത്തുന്നുണ്ടായിരുന്നു ആ സമയത്ത്?
പക്ഷെ വിന്നർ ആകുമെന്നും പറഞ്ഞാണ് പോയത് തന്നെ.
ആ.
പക്ഷെ ഇവിടെ വരെ എത്തിയതിൽ തന്നെ സന്തോഷമുണ്ട്.
ആ.
ഇവിടെ വരെ എത്താൻ പറ്റിയല്ലോ. നമ്മളാദ്യം പറയായിരുന്നു, ഞാൻ പറഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോ ഇങ്ങനെ പറഞ്ഞു വിടും അങ്ങനെയൊക്കെയാ പറഞ്ഞോണ്ടിരുന്നത്. അപ്പൊ ഇവിടെ വരെ എത്തിയപ്പോ സന്തോഷം.
അപ്പം ആ, എല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും ഒരുപാട് പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ അഭിഷേകിന്റെ പി ആർ എങ്ങനെയാണ്?
അഭിഷേകിന് പി ആർ ഇല്ല. എല്ലാവരും പറയും ലക്ഷങ്ങൾ മുടക്കി എന്നൊക്കെ പറയും. ഞങ്ങൾ ഞങ്ങൾ പോലും ഞങ്ങൾ ആരും മുടക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒന്നും മുടക്കിയിട്ടില്ല, ഒന്നുമില്ല. ആകെ ഞങ്ങൾ പൈസ മുടക്കിയതിന് ആവശ്യം ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. പി ആർ ഒന്നുമില്ല. ആവശ്യം ഇഷ്ടപ്പെടുന്നവരും ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് അവർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അഭിഷേകിന്റെ അക്കൗണ്ടൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അക്കൗണ്ടൊക്കെ അടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ അതെ, അത് പെട്ടെന്ന് റിപ്പോർട്ട് അടിച്ചു പോയി എല്ലാവരും കൂടെ അങ്ങ്. പക്ഷേ അത് അഭിഷേകിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ, നമ്മൾ ഇങ്ങനെ പോകാമെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരുടെ താല്പര്യമാണ്.
അപ്പം അഭിഷേക് അല്ലാതെ വിന്നർ വിന്നർ ആവാൻ സാധ്യതയുള്ള
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല.
ആ
എല്ലാവരും നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ പോയവരാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല.
ടോപ്പ് ത്രീ ആയിട്ട് ആരൊക്കെ ഉണ്ടാവും കൂടെ അഭിഷേകിനൊപ്പം?
പക്ഷേ അർജുൻ, പിന്നെ പിന്നെ ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ ആരെങ്കിലും.
ഓക്കെ, അപ്പോൾ ഓൾ the best.
ഞാൻ Abhishek കപ്പടിച്ചിട്ട് വരട്ടെ.
അതെ, വരട്ടെ, പ്രാർത്ഥിക്കാം.
ഓക്കെ, ശരി, thank you.